ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു അടിപൊളി കൽമി കബാബിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ നിറത്തിലൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. കൽമി കബാബ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ചിക്കൻ്റെ ആറ് ലെഗ് പീസ് എടുത്തു വെച്ചിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ്. ഇതിനെല്ലായിടത്തും വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. രണ്ട് പ്രാവശ്യം മാരിനേറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഫസ്റ്റ് മാരിനേഷൻ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഇവിടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റും ഒരു ടീസ്പൂൺ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുക്കുന്നു. പിന്നീട് ഇതിലേക്ക് ഒരു അര ലെമൺ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അര ലെമണിൻ്റെ നീര് ആവശ്യമുണ്ട്. അര ലെമണാണ് നമ്മളിതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നത്. അതിനുശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് ഒന്ന് മാറ്റി വയ്ക്കണം. മിക്സിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഒരു മണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ മാരിനേഷന് വേണ്ടി ഇവിടെ ഒരു ബൗളിൽ അരക്കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തൈരിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ചിക്കന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. പിന്നീട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ ജീരക പൗഡർ ജീരപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് കുറച്ച് ചാട്ട് മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് പച്ചമുളക്, മല്ലിയില, പുതിന ഒന്നിട്ട് അരച്ച് പേസ്റ്റ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ഗ്രീൻ ചില്ലിയും കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും പുതിനയിലയും കൂടി മിക്സിയിലിട്ട് അരച്ചെടുത്ത പേസ്റ്റാണ്. ഇതൊക്കെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
പിന്നീട് അതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ മസാലയൊന്നും ആഡ് ചെയ്യുന്നില്ല. ഗരം മസാല, ചിക്കൻ മസാല അങ്ങനെയൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇനി നമുക്ക് ആ ചിക്കൻ്റെ ലെഗ് പീസ് ഈ മസാലയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയൊക്കെ ചിക്കൻ്റെ ഉള്ളിലേക്ക് എത്തുന്ന വിധത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് മാരിനേഷനും കഴിഞ്ഞു. ഇനി ഇതൊന്നൊരു മൂന്ന് മണിക്കൂർ നേരത്തേക്ക് നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. കൂടുതൽ സമയം വെച്ചാൽ നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു മൂന്ന് മണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ ലെഗ് പീസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ തവ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഈ ചിക്കൻ ലെഗ് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ്റെ ലെഗ് ഇട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ഷാളോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയതിന് ശേഷം, രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഞാനിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ആ കൽമി കബാബിൻ്റെ ഒരു നല്ലൊരു സ്ട്രക്ചർ കിട്ടുകയുള്ളൂ. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്ക് ഫ്രൈയിങ് പാനിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലുള്ളൊരു തവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോന്നായി മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ ചിക്കൻ പീസും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും കുറേശ്ശെ ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. ഇനി രണ്ട് ഭാഗത്തേക്കൊന്ന് മറിച്ചിട്ട് കുറച്ച് ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഗ്രില്ല് ചെയ്യുന്ന റാക്കിലേക്ക് എടുത്ത് വയ്ക്കാം. ഞാൻ ഓവണിലാണ് ഗ്രിൽ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഹൈ റാക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഒന്ന് മാറ്റി വയ്ക്കാം.
ഇനി നിങ്ങളുടെ അടുത്ത് ഓവൺ ഇല്ലെങ്കിൽ എന്തെങ്കിലും തന്തൂരി മേക്കർ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഓവണിലേക്ക് വെച്ച് കൊടുത്തു. ഇനി ഒന്ന് ഒരു എട്ട് മിനിറ്റ് മാത്രം മതി. അപ്പോൾ നമ്മുടെ കൽമി കബാബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലായിരിക്കും നമുക്കിത് കിട്ടുക. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ അടിപൊളി കൽമി കബാബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അതിന് തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ബൈ, thank you.